വെള്ളക്കാരന്റെ ജയിൽ എടുത്തു ചാടി പോരാടി ജയിലിനെ വെല്ലുവിളിച്ച് സാമൂഹ്യ മുന്നേറ്റത്തിന്റെ പോരാട്ടങ്ങൾ നയിച്ച AKGക്കെതിരായി നടത്തിയതാണിത്. സ്വന്തം ജീവൻ ഇവിടെ നൽകിയ കുഞ്ഞാലിക്കെതിരായി നടത്തിയ കളവാണിത്. ആ കളവിന്റെ മുന്നിൽ ഈ പാർട്ടി കീഴടങ്ങിയിട്ടില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് നന്ന് എന്നാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. ഇവിടെ എന്തെങ്കിലും അത്ഭുതം ഉണ്ടായോ? കേരളത്തിൽ എന്തെങ്കിലും തകരാറുണ്ടായോ? ഈ ഗവൺമെന്റ് ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ? എന്താ ഇപ്പൊ ഇവര് ഇറങ്ങിത്തിരിച്ച് ആഘോഷിക്കുന്നത്? ആഘോഷിക്കുകയാണോ നിങ്ങൾ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ ഒരാളെ കിട്ടിപ്പോയി എന്നുള്ള നിലയ്ക്ക് ആഘോഷ പരിപാടി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണോ? ആളുകൾക്ക് മനസ്സിലാവും, അത് മനസ്സിലാക്കിയാൽ മതി. ഇടതുപക്ഷ ഗവൺമെന്റിന് ഒരു നിലപാടുണ്ട്. ആ നിലപാടിൽ ഊന്നി നിന്ന് നല്ല നിലയിൽ അത് പ്രവർത്തിക്കുകയാണ്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നിലപാടിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? നല്ല ഭരണ നിർവഹണം നടത്തുക എന്നുള്ളതാണ്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിലേക്ക് വരുമ്പോൾ അധികാരം കിട്ടിയാൽ ആ അധികാരത്തെ വിനിയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. ഇപ്പം കേരളത്തിലെ CPIM-ന് ഇടതുപക്ഷ മുന്നണിക്ക് ഇത്തവണ ഭൂരിപക്ഷം കിട്ടി, തുടർ ഭരണം കിട്ടി. എന്താ നമ്മളെ പാർട്ടി ചെയ്തേ? CPIM സംസ്ഥാന കമ്മിറ്റി ഒരു രേഖ വെച്ച് ചർച്ച ചെയ്തു. നമ്മൾ പറഞ്ഞു, നമുക്ക് വീണ്ടും അധികാരം കിട്ടിയത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ ഈ ഗവൺമെന്റിനുണ്ടെന്നുള്ളതാണ്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് നമുക്ക് കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോണ്ടേ? പ്രയാസകരമായ സാഹചര്യമുണ്ട്. കേന്ദ്രത്തിൽ BJP ആണ്. BJPയുടെ നയങ്ങൾ മുഴുവൻ ജനവിരുദ്ധമാണ്. ജനങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണത്. ഈ നിൽക്കുന്ന മനുഷ്യന് പരസ്പരം മനുഷ്യനായി കാണാൻ കഴിയാത്ത കണ്ണുള്ളവരാണ് BJPക്കാർ. മനുഷ്യനെ മതമായി കാണുന്നവരാണവർ. മതവിദ്വേഷത്തിന്റെ രൂപത്തിൽ കാണുന്നവരാണവർ. തന്റേതല്ലാത്ത മതത്തോട് വിദ്വേഷപരമായ സമീപനം സ്വീകരിക്കുന്ന അപകടം നിറഞ്ഞ ഒരു രാഷ്ട്രീയ ശക്തിക്ക് ഇന്ത്യ രാജ്യത്തിൽ മേധാശക്തി കിട്ടിയ ഒരു കാലം സൃഷ്ടിച്ച പരിമിതികളുണ്ട്. അതിന് സഹായകരമായ രൂപത്തിൽ രാജ്യത്തെ കൊള്ളയടിക്കുന്ന കുത്തക മുതലാളിമാർ രൂപപ്പെടുത്തിയിരിക്കുന്ന ഒരു പൊതുബോധ നിർമ്മിതിയുണ്ട് ഈ നാട്ടിൽ. പണാധിപത്യത്തിന്റെ പുതിയ രാഷ്ട്രീയം രൂപം കൊള്ളുന്നുണ്ട് ഈ നാട്ടിൽ. ഈ അപകടം നിറഞ്ഞ കാലത്ത് ഈ കേരളത്തെ എങ്ങനെ മെച്ചപ്പെടുത്താം? ഇതാണ് CPM ചർച്ച ചെയ്തത്. നമ്മൾ പറഞ്ഞു, ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, ഈ ഗവൺമെൻറ് ജനോപകാരപ്രദമായ കാര്യങ്ങളെ ചെയ്യാവൂ.
എല്ലാ നിലയിലും, അത് പോലീസിൻ്റെ പ്രവർത്തനമായാലും ശരി, ഗവൺമെൻറ്റിൻ്റെ ഓരോ വകുപ്പുകളുടെ പ്രവർത്തനമായാലും ശരി, നമുക്കത് മെച്ചപ്പെടുത്തണം. വിദ്യാഭ്യാസം ഒക്കെ അതിൻ്റെ ഗുണനിലവാരത്തെ മെച്ചപ്പെടുത്തണം. അതിദാരിദ്ര്യമില്ലാതാക്കണം. അങ്ങനെയാണ് പറഞ്ഞത്. ഇല്ല, ഇങ്ങനൊരു സ്ഥലം വേറെ ഉണ്ടോന്ന് എണ്ണി ഇങ്ങോട്ട് എടുത്തില്ലേ 6 മാസം കൊണ്ട് ആർക്കാണ് അതിദാരിദ്ര്യം എന്ന്? ഇന്ത്യയിൽ വേറെ എവിടെയും സാധിച്ചിട്ടുണ്ട്? വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് സ്ഥാപിച്ചിട്ടുണ്ടോ? ഇവിടെ അല്ലേ പറ്റിയത്? എന്താ കാരണം? ദാരിദ്ര്യം കുറയ്ക്കാൻ കഴിഞ്ഞുകൊണ്ടാണ്. ജനങ്ങളെ പ്രതീക്ഷ എന്താ? ഏയ്, ഇന്നത്തെ ലോകമാണ്. ലോകത്തിലേക്ക് വളരണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. ലോകത്തെ എവിടെ പോയും പഠിക്കണം, ലോകത്തെവിടെ പോയും വളരണം, ഇതാണ് ചിന്ത. ആ പ്രതീക്ഷയിലേക്ക് വളരാൻ വിനയാന്വിതരായി പ്രവർത്തിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ ഞങ്ങളോട് ഞങ്ങളുടെ പാർട്ടി പറഞ്ഞതാ, വിനയാന്വിതരായി ജനങ്ങൾക്കിടയിൽ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഈ പുതിയ കാലം സൃഷ്ടിക്കുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസം ജനങ്ങൾക്ക് നൽകണം. വർഗീയ സംഘർഷത്തിൻ്റെ, പ്രാകൃത മൂല്യബോധത്തിൻ്റെ, മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന തെറ്റായ പെരുമാറ്റ രീതികളുടെ അടിമയായി മനുഷ്യൻ മാറാതിരിക്കാൻ തെളിമയുള്ള രാഷ്ട്രീയം ഉള്ള കമ്മ്യൂണിസ്റ്റുകാർ നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥ സൃഷ്ടിച്ച പോരായ്മകളിൽ നിന്ന് കണ്ണീരിൻ്റെ താഴ്വരയിലേക്ക് വീണുപോയിരിക്കുന്ന ദുർബലനായ മനുഷ്യൻ്റെ കൈ പിടിച്ചുയർത്തി അവൻ്റെ കണ്ണിൽ നിന്ന് അടർന്നു വീഴുന്ന കണ്ണീർ തുള്ളി ഈ ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് ഒപ്പിയെടുക്കാനുള്ള സ്വീകാര്യമായ കരങ്ങളുമായി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവണം. അവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രവർത്തനം നടത്തണം. തൊഴിലാളികൾക്കിടയിൽ, കൃഷിക്കാർക്കിടയിൽ, പാവപ്പെട്ടവർക്കിടയിൽ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം പാർട്ടി എന്നുള്ള നിലയിൽ നമ്മൾ നന്നായിട്ട് നടത്തണം. ഗവൺമെൻറ്റിലേക്ക് നിയോഗിച്ച സഖാക്കൾ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെ അഴിമതിരഹിതമായി, ജനോപകാരപ്രദമായി, ഇന്ന് നമ്മളുണ്ടാക്കിയ എല്ലാ സൗകര്യങ്ങളുടെയും ഗുണനിലവാരത്തെ മെച്ചപ്പെടുത്തിക്കൊണ്ട് മികച്ച പ്രവർത്തനം നടത്താൻ ഗവൺമെൻറ്റിൽ പ്രവർത്തിച്ച സഖാക്കൾ, ചുമതലപ്പെടുത്തിയ സഖാക്കൾ പ്രവർത്തിക്കണം. ഇതാണ് പാർട്ടി തീരുമാനിച്ചത്. ഇതിലെന്തെങ്കിലും തകരാറുണ്ടോ? ഇതിലെന്താ തകരാറ്? ഗവൺമെൻറ്റിൽ പ്രവർത്തിക്കുന്ന സഖാക്കൾ ആ പ്രവർത്തനം നടത്തും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കൾ പാർട്ടിയുടെ പ്രവർത്തനം നടത്തും. ആർക്കെങ്കിലും തെറ്റ് പറയാൻ പറ്റുമോ? അപ്പം നല്ല നിലയ്ക്ക് സംസ്ഥാനം പോവും. എന്നാൽ ചില ആൾക്കാരുണ്ട് ഇതിങ്ങനെ പോയിക്കൂടാ. അവർ പറഞ്ഞെന്താ അറിയോ, ഈ ഒരു മോട്ടോർ സൈക്കിളും പോകാന്ന് വെച്ചാൽ അഞ്ചാളായ്മ പോകണം. അഞ്ചാൾ പോണ മോട്ടോർ സൈക്കിള് അത് സർക്കസിലാട്ടാ. അഞ്ചാൾ പോണ മോട്ടോർ സൈക്കിളായിട്ട് ആൾ പുറത്ത് പോയാൽ എന്തെങ്കിലും സംഭവിച്ചാൽ എന്താ സംഭവിക്കുക? നിയമവിരുദ്ധല്ലേ? നിയമാനുസൃതമായിട്ടല്ലേ നമ്മൾ ജീവിക്കേണ്ടത്? നിയമവിരുദ്ധമായി ജീവിക്കണം എന്ന് പറയാൻ പറ്റുമോ?
പിന്നെ നമുക്ക് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങാം. എന്താണ്? കള്ളക്കടത്ത് നടത്താം. നല്ല പ്രവർത്തനം. എന്താണ്? കള്ളക്കടത്ത്. പിന്നെ അതിനേക്കാൾ മെച്ചപ്പെട്ട പ്രവർത്തനം അതെന്താ? കുഴൽപ്പണം. അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, മണൽ കക്കുക, പിന്നെ കള്ളമണലടിക്കുക, ലോറിയിൽ 2-4 ലോറിക്ക് അടിച്ച് അടിച്ച് കയറ്റി കൊണ്ടുപോകുക. അപ്പോൾ എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനം അത് നടത്തണം എന്ന് ചിന്തിക്കുന്ന കുറച്ചാളുണ്ടാവും. മനസ്സിലായി? നമ്മൾ പാവങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ നല്ല നിലയിൽ ചിന്തിക്കുകയാണ്. എന്ത്? നല്ല നിലയിൽ കാര്യങ്ങൾ നടന്നു പോകണം, സമാധാനം പോകണം, കാര്യം പോകണം. അങ്ങനെയല്ല, നേരെ മറിച്ച് ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ടേ. നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? ഇങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കാം നമുക്ക്. നിർഭാഗ്യകരമായൊരു കാര്യം, ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യത്തിന് അനുകൂലമായി ചിന്തിക്കുന്ന ചിലരെങ്കിലും നമ്മുടെ നാട്ടിലുണ്ട്. മനസ്സിലായ നിങ്ങൾ? അവരുടെ കയ്യടി കിട്ടുന്ന പ്രവർത്തനം കമ്മ്യൂണിസ്റ്റുകാർ നടത്താറില്ല. ആ പ്രവർത്തനമാണ് ആര് നടത്തിയത്? PV Anwar നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. അതിന് ന്യായം പറയാൻ പാടില്ല. ഇതിന് കേൾക്കുമ്പോൾ നല്ല രസം തോന്നുകയും, മനസ്സിലായോ? അയ്യോ ഇവരെയൊക്കെ പിടിച്ചോണ്ട് പോയി പോലീസ്, കേരള പോലീസാട്ടോ, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. മര്യാദയ്ക്ക് കേരള പോലീസ് പ്രവർത്തിക്കൂ. മര്യാദയ്ക്ക് പ്രവർത്തിച്ചില്ലെങ്കിൽ അതിനെ മര്യാദയ്ക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഒരു സംശയവും വേണ്ട. അത് ആ നിലയ്ക്കാണ് മുന്നോട്ട് പോണത്. പക്ഷേ ആ നിലയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ തെറ്റായ പ്രവർത്തനം കണ്ട് നമ്മൾ നടപടിയെടുക്കണ്ടേ? ഇപ്പോൾ കോഴിക്കോട് എയർപോർട്ട്, ഇപ്പം ഞാൻ അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ മലപ്പുറത്താണ് കോഴിക്കോട്ട് എയർപോർട്ടിൽ, മലപ്പുറം തന്നെ കുടുങ്ങിയില്ലേ? കുടുങ്ങിയില്ലേ? ഇപ്പം മലപ്പുറം എന്നുള്ള വാക്ക് ഉച്ചരിക്കാൻ പാടില്ല. പണ്ട് നമ്മളെ ശ്രീനിവാസൻ പോളണ്ട് പോളണ്ട് എന്ന് പറയാൻ പാടില്ല എന്ന് ശ്രീനിവാസൻ പറഞ്ഞതുപോലെയാണ് ഇപ്പം ഇവർ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ട് മലപ്പുറം മലപ്പുറം എന്ന് പറയാൻ പാടില്ല. ആ എയർപോർട്ട് കൂടി ആരൊക്കെയോ സ്വർണം കടത്തി കൊണ്ട് പോയി. ഇപ്പം പഴയ കാലല്ല, തകരാറ് പിടിച്ച ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിൽ. ഏതോ ചങ്ങാതിമാർ ഈ സ്വർണം കൊണ്ടോണോൻ്റെ കയ്യിൽ നിന്ന് സ്വർണം കൊണ്ടുപോകണ ആൾക്കാരുണ്ട് അത്രേ. ഉമ്മക്കിപ്പം അതറിയില്ല, കാരണം നമ്മളിത് കൊണ്ടുപോയി ശീലിച്ചിട്ടില്ല എന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.